അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് രണ്ടേ രണ്ട് അമലുകൾ നാം സ്ഥിരമായി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ദുന്യാവിലും ആഖിറത്തിലും നാം വിജയിക്കും. സ്വർഗത്തിന് അവകാശിയായി അഥവാ സ്വർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യമായിക്കൊണ്ട് നമ്മളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഏതാണ് ആ രണ്ട് കാര്യങ്ങളെന്ന? ഒന്നാമത്തത് നമ്മുടെ മൗനമാണ്. മൗനം, സംസാരം കുറയ്ക്കുക എന്നുള്ളതാണ്. സംസാരത്തെ നിയന്ത്രിക്കുക, അത് വലിയൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എങ്ങനെ സംസാരിക്കണം, എവിടെ സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്ന് വളരെ ദൃഢനിശ്ചയത്തോടുകൂടെ ബോധത്തോടുകൂടെ അവൻ സംസാരിക്കുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അൻ അബ്ദുല്ലാഹി ബിൻ അംറിൻ റളിയല്ലാഹു അൻഹു അവരെ സംബന്ധിച്ച് നിവേദനം ചെയ്ത ഒരു ഹദീസ് കാണാം. മൻ സ്വമത നജ, വല്ലൊരുത്തനും അവൻ്റെ നാവിനെ അടക്കി വെച്ചാൽ, അടങ്ങിയാൽ നജ, അവൻ വിജയിച്ചു. മിൻ ജഹന്നമ, നരകത്തിൽ നിന്ന് വിജയിച്ചു. ആ നരകത്തിൽ തൊട്ട് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും സംരക്ഷണം നൽകുന്നത്. സുഹൃത്തുക്കളെ, മൗനം, നമ്മുടെ സംസാരം കുറക്കുക എന്നുള്ളത് ശത്രുക്കൾ വരെ ഭയപ്പെടും എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. നമ്മൾ സംസാരത്തെ വളരെ അങ്ങേയറ്റം കുറക്കുക. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാന യല്ലാഹു അസാത്തൻ ഫീ ഫമിഹി എന്ന് കാണാം. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വായിൽ നാക്കിന്റെ ചുവട്ടിലായി ഒരു കല്ല് വെക്കുമാറായിരുന്നു. എന്തിനാ കല്ല് വെച്ചതെന്നറിയോ? സംസാരം കുറയ്ക്കാൻ വേണ്ടി, സംസാരിക്കാതിരിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ വല്ലതും സംസാരിക്കേണ്ടി വന്നാൽ ആ കല്ല് പുറത്തെടുക്കുകയും സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഈ കല്ലെടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് അതിൻ്റെ ആദ്യവും അവസാനവും അതിൻ്റെ അനന്തരഫലങ്ങളും എല്ലാം എന്താ എന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും നമ്മുടെ നാക്കിനെ ചലിപ്പിക്കുക. അതുകൊണ്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഒരു കുറ്റവും ചെയ്യാത്ത മഹാനാണ്. ഹൈറായ സൂര്യോദയം നടന്നത് അമ്പിയാക്കൾക്ക് ശേഷം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേലിലാണ്. അപ്പോൾ എത്ര കണ്ട് നമ്മൾ നാക്കിനെ സൂക്ഷിക്കുന്നോ അടക്കി നിർത്തുന്നോ അത്രയും നമ്മൾ വിജയിക്കുന്നവർ തന്നെയല്ല സുഹൃത്തുക്കളെ. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ, ആ മലക്കുകളുടെ കരങ്ങൾ കൊണ്ടല്ലാതെ ഒരൊറ്റ വ്യക്തിയും ഇവിടെ സംസാരിക്കുന്നില്ല. എന്തിനു വേണ്ടി? ഒരു മനുഷ്യൻ ഒരു വാക്ക് പറയുന്നുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തദ്ബീർ പ്രകാരം, അവൻ നിശ്ചയിച്ചത് പ്രകാരം രണ്ട് മലായിക്കത്ത് മനുഷ്യനിൽ നിക്ഷിപ്തമാണ്, നിയുക്തമാണ്. ആ മലക്ക് രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. എന്തിനു വേണ്ടി? ഇതെല്ലാം റബ്ബിന്റെ മുമ്പിൽ നാളെ കോടതിയിൽ ഹാജരാക്കി സാക്ഷി നിൽക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹ്ക്ക് ഇതെല്ലാം അറിയും, അള്ളാഹ്ക്ക് അറിയാനായിട്ടൊന്നും അല്ല. അങ്ങനെ ചില ആൾക്കാരൊക്കെ ചില ധാരണ, എന്തിനാ അള്ളാഹ്ക്ക് ചില കൂലിക്കാർ, ഈ കാലഘട്ടം അജാതി കാലഘട്ടമാണ്, അള്ളാഹ്ക്ക് എന്തിനാ കൂലിക്കാരല്ല. മലായിക്കത്ത് ജിന്ന് ഇൻസ് അള്ളാഹുവിന്റെ അടിമകളാണ്. അതുകൊണ്ട് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, ഇന്നി ആലോ മാലാ താലോൻ, മലായിക്കത്തെ നിങ്ങളൊന്നും അറിയാത്ത വിഷയങ്ങൾ എനിക്ക് വളരെ വ്യക്തമായി സൂക്ഷ്മമായി ഞാൻ അറിയുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിന്റെ മുഴുവനും അനുഭവത്തിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്നു. ഒരു മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്നൊക്കെ അള്ളാഹ് രേഖപ്പെടുത്തി വെച്ചതാണല്ലോ, ഒക്കെ എല്ലാം അള്ളാഹുവിന്റെ ഇറാദയിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഹസനാത്ത് നന്മ സയ്യിആത്ത് തുലനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദിന്റെ കരങ്ങളിലല്ലാതെ ഒറ്റ മനുഷ്യൻ സംസാരിക്കുന്നില്ല. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. ഇഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ നീ സൂക്ഷിക്കുക. അയ്യുഹൽ ഇൻസാനു, ഓ മനുഷ്യ, ഓ മനുഷ്യ, നിന്റെ നാക്കിനെ നീ സൂക്ഷിക്ക്. എന്തിനു വേണ്ടി? ലയൽദഗന്നക ഇന്നഹു സുഅബാനു. തീർച്ചയായും അത് അത്യുഗ്രമായ ഒരു വിഷപ്പാമ്പാണ്, അത് നിന്നെ തിരിഞ്ഞു കൊത്താതിരിക്കാൻ വേണ്ടി. അപ്പൊ നാക്കിനെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ മർമ്മപ്രധാനമായ കാര്യമാണ്. അത് നമ്മൾ സൂക്ഷിക്കുകയാണ് ഈ ദുന്യാവിലും.
ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും, നമ്മുടെ ഈമാനിന് സുരക്ഷിതത്വം, അതുപോലെ തന്നെ നമ്മുടെ ഹസനാത്തുകൾ വർദ്ധിക്കുക, സയ്യാത്ത് കുറഞ്ഞു വരിക, ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ്. രണ്ടാമത്തെ കാര്യം, ഇത് എല്ലാവർക്കും ചെയ്യാൻ അത്ര എളുപ്പമുള്ള വിഷയമല്ല. പക്ഷേ ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് ഇത് വളരെ നിഷ്പ്രയാസമാണ്. രാത്രിയിലുള്ള നമസ്കാരമാണ്. ഞാൻ പല വീഡിയോയിലും ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അഥവാ തഹജ്ജുദ് നിസ്കാരമാണ്. എന്നാൽ ചില മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാത്രി മൂന്ന് മണിയുടെയും നാലരയുടെയും എന്നാൽ അഞ്ചു മണിയുടെയും ഇടയിൽ ഒരു മനുഷ്യൻ ഉണരുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് ഏതോ കാര്യമായി അവൻ്റെ മനസ്സ് ഒരു ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ ഉണരുന്നത് എന്നാണ്. എത്ര നമ്മൾ ഉറക്ക് ഒഴിച്ചു വന്നാലും ആ ടൈം അത് ശീലിച്ച മനുഷ്യൻ ആ ടൈം ആവുമ്പോൾ അത് എണീക്കും. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, കിടപ്പ് സ്ഥാനത്തൊട്ട് അവരുടെ പാർശ്വങ്ങൾ ഉയരുന്നതാണ് എന്ന് പറഞ്ഞാൽ ഉറക്കിൽ നിന്ന് എണീക്കുന്നു. യദ്ഊന റബ്ബഹും, അവരുടെ റബ്ബിനോട് പ്രാർത്ഥിക്കും. ഖൗഫൻ വതമഅൻ, അങ്ങേയറ്റത്തെ പ്രത്യാശയോടുകൂടെ ഭയത്തോടുകൂടെ, ആഗ്രഹമുണ്ട് ഭയമുണ്ട്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവര് നാം നൽകിയതിൽ നിന്ന് അവർ ചിലവ് ചെയ്യുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ധർമ്മം കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ അങ്ങേയറ്റത്തെ മഹത്വമേറിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പം നമ്മൾ പാതിരാവിൽ എഴുന്നേൽക്കുക, ഇപ്പോൾ ഒരു രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിച്ച രണ്ടോ നാലോ ആറോ ഒക്കെ നിസ്കരിക്കാം. ഏത് സൂറത്തും ഓതി നിസ്കരിക്കുക സുഹൃത്തുക്കളെ. ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത ഖയ്യിമു സമാവാതി വൽ അർളി വമൻ ഫീഹിൻ. ഈ ഒരു ഹദീസ് എന്ത്, ഇത് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെല്ലാം. അതറിയാത്തവർ നമ്മുടെ ദുആ ഇഫ്തിതാഹ് അഥവാ വജ്ഹത്ത് ഓതിയാലും മതി. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. അതും വേണമെങ്കിൽ ചെല്ലാം. ഇനി ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് ദുആഉൽ ഇഫ്തിതാഹ് ചെല്ലാവുന്നതാണ്. അങ്ങനെ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടെ ഭയത്തോടുകൂടെ നമ്മുടെ റബ്ബിൻ്റെ ദർബാറിലേക്ക് കയ്യുയർത്തുകയാണെങ്കിൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് നൽകും. മനസ്സിലായല്ലോ? അത് നമ്മൾ ശീലിക്കണം. അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായാലും അവൻ്റെ പാസ് അവൻ്റെ കിടപ്പ് സ്ഥാനത്തോട് ഉണരുക തന്നെ ചെയ്യും. എൻ്റെ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ അടിമകൾക്ക് അവൻ ഒരുക്കി വെച്ചെന്നറിയാം, മാല അയനു റാത്ത്, ഈ കണ്ണുകൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, വലാ ഉദുനും സുമിഅത്ത്, അവൻ്റെ അവൻ്റെ ആ മനുഷ്യന്റെ കാതുകൊണ്ട് ഇതുവരെ കേട്ടിട്ടില്ല, വലാ ഖത്റുൻ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഹൃദയം കൊണ്ട് ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത, കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത, കാതുകൊണ്ട് കേട്ടിട്ടില്ലാത്ത ഭവനം, സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. അഅ്തുലി ഇബാദി, എൻ്റെ അടിമകൾക്ക് ഞാൻ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. മാലാ ഐനുൻ റഅത്ത്, തീരെ അവർ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. വലാ ഉദുനും സമയത്ത്, കാതുകൊണ്ട് ഇതുവരെ കേട്ടിട്ടില്ല. വലാ ഖത്റുൻ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഇതുവരെ സംബന്ധിച്ച് ചിന്തിച്ചിട്ടില്ല. അങ്ങനത്തെ മഹത്വമേറിയ പ്രതിഫലം ആ മനുഷ്യന് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. അള്ളാഹ് പറയാം. സുഹൃത്തുക്കളെ, ഇത് ദാറുൽ ബലാ, പരീക്ഷണങ്ങളുടെ വീടാണ്. അപ്പൊ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ ഇവിടെ നടക്കും എന്നില്ല. ഒക്കെ നമ്മൾ വിചാരിച്ച പിന്നെ ഒരാൾ വിചാരിച്ചാണ് എല്ലാ കാര്യങ്ങളും അവനിങ്ങനെ നടക്കുകയാണെങ്കിൽ പിന്നെ ആ മനുഷ്യന് വേറൊന്നും സുഖം, ഇപ്പൊ എല്ലാ ഏത് സമയത്തും ആ മനുഷ്യന് സുഖമാണെങ്കിൽ ദുഃഖം എന്താണെന്നറിയില്ല. ഈ ദുഃഖം, അതുപോലെ തന്നെ സന്തോഷം, ആരോഗ്യം, അനാരോഗ്യം, രോഗം, സിഹത്ത്, ഇതൊക്കെ സമ്മിശ്രമായി അള്ളാഹു തആല വെച്ചതെന്താ നിങ്ങൾ? നമുക്ക് രോഗം വരുമ്പോഴാണ് ഈ രോഗത്തിന്റെ മുമ്പുള്ള അവസ്ഥ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തലവേദന, ഭയങ്കരമായ അത്യുഗ്രമായ തലവേദന. ഈ തലവേദന വന്ന് അതിനൊരാശ്വാസം വന്ന് അത് മാറുമ്പോൾ, ഓ അത് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അതങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും? മനസ്സിലല്ലേ? ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കാൻ വേണ്ടി, അവനെ മന അള്ളാഹിനെ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു തആല അയക്കുന്നതാണ്. രോഗം വന്നിട്ടുണ്ടെങ്കിൽ ആ രോഗമില്ലാത്തൊരവസ്ഥ, ആരോഗ്യം, അനാരോഗ്യം, കണ്ടോ, ഇതെല്ലാം ദുഃഖം, അതുപോലെ തന്നെ സന്തോഷം. ദുഃഖം ഉണ്ടാകുക ഒരു വിഷയത്തിന്, ആ വിഷയത്തിന് ദുഃഖം ഉണ്ടായി കഴിഞ്ഞ പോയ കാര്യത്തിൻ്റെ പേര് ദുഃഖിച്ച് ദുഃഖിച്ച് നടന്ന് അതും കിട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ സമ്മിശ്രവുമാണ് ഈ ലോകം. വിശക്കുന്നവന് എന്തുള്ളൂ? ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ രുചി അറിയുള്ളൂ. ദാഹം വേണം, വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ രുചി അറിയണമെങ്കിൽ. ഇങ്ങനെയാണ് ഈ ദുന്യാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തരട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഒന്ന്, നമ്മുടെ സ്വത്ത് ആരെങ്കിലും അടങ്ങിയാൽ, നാക്കിനെ അടക്കി വെച്ചാൽ തീർച്ചയായും വിജയിച്ചു. അതാണ് ഒന്നാമത്തെ കാര്യം. അതാണ്. അപ്പോൾ ആവശ്യമുള്ളിടത്തേക്ക് വേണ്ടിടത്തേക്ക് ഇന്നോടത്തേക്ക് ഇന്നത് ഇന്ന രീതിയിൽ ഇങ്ങനെ എന്തിന് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ജോഫിൽ ലൈലി സ്വലാത്തു ലി ജോഫിൽ ലൈലി, രാത്രി പാതിരാവിൽ നിശയുടെ നിശബ്ദതയിൽ വെച്ചുകൊണ്ടുള്ള നിസ്കാരം. ആ നിസ്കാരം വളരെ ശ്രേഷ്ഠതയുള്ളതും മഹത്വമേറിയതും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് അകറ്റിത്തരുന്നതും ആകുന്നു. അതുകൊണ്ട് അത് നമ്മൾ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا لا تجعلنا فتنة للذين كفروا واغفر لنا ربنا إنك أنت العزيز الحكيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.